ആ
SKN Keralam vote ചെയ്യാണ്.
ആദ്യ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നു.
ആദ്യത്തെ വോട്ട് എവിടെയാണ് രേഖപ്പെടുത്തുന്നത് അറിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യയിൽ അടുത്ത 5 കൊല്ലം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന വിധിയെഴുത്ത് തുടങ്ങാൻ ആരംഭിക്കുന്നു.
ദാസ്കൻ ആദ്യ വോട്ടർ ബൂത്തിലുണ്ട്.
ഹാഷ്മി, ആദ്യത്തെ വോട്ടറാണെന്ന് തോന്നുന്നു.
ആദ്യ വോട്ട്, ആദ്യ വോട്ട്, ആദ്യ വോട്ട്.
ഫസ്റ്റ് വോട്ടർ എന്ന് തോന്നുന്നു. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കൂ.
ആള്
ചെയ്തു
ഓക്കെ ഓക്കെ.
ചെയ്തു ചെയ്തു.
വോട്ടിംഗ് തുടങ്ങി.
ആ
ആ വോട്ട് തുടങ്ങി, തുടങ്ങി.
കേരളത്തിൽ വോട്ടെടുപ്പ് തുടങ്ങി.
ഗൗരവം മുഴുവൻ അദ്ദേഹത്തിനുണ്ട്, ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്.
അടുത്ത 5 വർഷം രാജ്യം ആര് ഭരിക്കണം തീരുമാനിക്കുന്ന ജനാധിപത്യത്തിന്റെ പെരുങ്കളിയാട്ടക്കാലം തുടങ്ങാം.
ആ
SK, ജനാധിപത്യത്തിന്റെ പെരുങ്കളിയാട്ടം തുടങ്ങുന്നു.
പെരുങ്കളിയാട്ടം. ഓക്കെ,
7 മണി തുടങ്ങി.
വോട്ട് ചെയ്യാൻ പോകുന്നു. ആദ്യത്തെ വോട്ടറാണ്, ആദ്യത്തെ വോട്ടർ. നമ്മുടെ ഈ സംപ്രേഷണത്തിലെ ആദ്യത്തെ വോട്ടർ. ഇത്തവണ കൂടും അല്ലേ?
ഇത്തവണത്തെ ഈ പ്രചാരണം എല്ലാം കണക്കിലെടുക്കുമ്പോൾ 80-ന് മുകളിൽ പോകണം.
ആ പോയാൽ പലരുടെയും വിജയപരാജയങ്ങൾ അത് തീരുമാനിക്കും അല്ലേ?
എന്നാൽ അതാണ് പരമാവധി ആളുകൾ വോട്ട് ചെയ്യുക എല്ലാവരും.
നമ്മുടെ ചില സ്ഥാനാർത്ഥികളിലെ പോളിംഗ് കൂടിയാ പ്രശ്നം, കുറഞ്ഞാ പ്രശ്നം അല്ലേ?
അതെ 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 അതെ.
രാജ്യം വിധിയെഴുത്ത് ആരംഭിച്ചിരിക്കുകയാണ്. കൃത്യം 8 മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമാധാനമായി തന്നെയാണ് ഇതുവരെയും പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും.
SK, ചാലക്കുടിയിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങി. ചാലക്കുടിയിൽ 10,408 പോസ്റ്റൽ വോട്ട്.
തിരുവനന്തപുരത്ത് പോസ്റ്റൽ ബാലറ്റ് തിരുവനന്തപുരത്ത് എണ്ണി തുടങ്ങുന്നു.
തിരുവനന്തപുരത്ത് എണ്ണി തുടങ്ങി. അപ്പൊ ആദ്യ സൂചന എവിടുന്ന് ആർക്ക് അനുകൂലം, ആദ്യ സൂചന എവിടുന്ന് ആർക്ക് അനുകൂലം എന്നതിനെ കുറിച്ച് ആകാംക്ഷ.
വോട്ടെണ്ണൽ പ്രക്രിയ പുരോഗമിക്കുന്നു. ഏതാണ്ട് 2-3 മിനിറ്റ് ആകുന്നതേ ഉള്ളൂ വോട്ടെണ്ണൽ തുടങ്ങിയിട്ട്. പോസ്റ്റൽ വോട്ടാണ് അവിടെ എണ്ണുക. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, അതിന്റെ കണക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അല്പസമയത്തിനകം ആ കണക്കിന്റെ വിവരങ്ങൾ നമ്മൾ വരും. എക്സിറ്റ്
ഇപ്പോൾ ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു. വോട്ടെണ്ണൽ ആരംഭിക്കും. ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ NDA 8, India മുന്നണി 4, മറ്റുള്ളവരൊന്ന്.
NDA 12-4, NDA 12, India മുന്നണി 4, 12
12 4 1, 12 4 1, 12
4.
4.
4.